കണ്ണൂർ കരിക്കോട്ടക്കരിയിൽ ജനവാസ മേഖലയിൽ നിന്ന് മയക്കുവെടി വെച്ച് പിടികൂടിയ കുട്ടിയാന ചരിഞ്ഞു. ആനയെ പ്രാഥമിക ചികിത്സയ്ക്ക് ശേഷം ആറളം വളയഞ്ചാലിലെ RRT ചികിത്സാ കേന്ദ്രത്തിലേക്ക് കൊണ്ടുപോയിരുന്നു. അരുൺ പൂപ്പറമ്പ ഏറ്റവും പുതിയ വിവരങ്ങൾ നൽകും. അരുൺ, ഇന്ന് വൈകുന്നേരം ആനയെ മയക്കുവെടി വെച്ച് പിടികൂടി ആ കരിക്കോട്ടക്കരിയിലെ ജനവാസ മേഖലയിൽ നിന്ന് ആറളത്തേക്ക് കൊണ്ടുപോകുന്നത് വരെ നമ്മൾ വളരെ വിശദമായി അതിനൊപ്പം ഉണ്ടായിരുന്നു. പിന്നീട് എന്താണ് അരുൺ സംഭവിച്ചത്?
വിജയകുമാർ, ആശങ്കപ്പെട്ടതുപോലെ തന്നെ സംഭവിച്ചു. ആ കരിക്കോട്ടക്കരിയിൽ നിന്നും ആ മയക്കുവെടി വെച്ച് പിടികൂടിയ കുട്ടിയാന ചെരിഞ്ഞു വന്ന ആ വിവരമാണ് ഇപ്പോൾ വനം വകുപ്പ് തന്നെ സ്ഥിരീകരിച്ച് അവരിൽ നിന്ന് ലഭിക്കുന്നത്. നിലവിൽ ആറളത്തെ RRTയുടെ കേന്ദ്രത്തിൽ ചികിത്സയിലിരിക്കെ 9 മണിയോടെയാണ് ഈ ആന ചെരിഞ്ഞു അത് സ്ഥിരീകരിക്കപ്പെട്ടത്. ആ താടിയെല്ലിന് ഗുരുതരമായി, കീഴ് താടിയെല്ലിന് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. നമ്മളത് ദൃശ്യങ്ങളിലെല്ലാം കണ്ടതാണ്. അതിനുശേഷം ഈ മയക്കുവെടി വെച്ചതിന് ശേഷം പ്രാഥമിക ചികിത്സ കരിക്കോട്ടക്കരിയിൽ നിന്നും തന്നെ നൽകിയിരുന്നു. അതിനുശേഷമാണ് ആറളത്തെ RRT കേന്ദ്രത്തിലേക്ക് ഈ കുട്ടിയാനയെ മാറ്റിയത്. അവിടെ ചികിത്സയിലിരിക്കെയാണ് 9 മണിയോടെ ആന ചെരിഞ്ഞത് എന്നതാണ് വനം വകുപ്പിൽ നിന്ന് ഔദ്യോഗികമായി തന്നെ ആ വിവരം ലഭിക്കുന്നത്. നേരത്തെ തന്നെ വനം വകുപ്പിലെ ഉദ്യോഗസ്ഥർ അത്തരമൊരു ആശങ്ക പ്രകടിപ്പിച്ചിരുന്നു. ഇതിന്റെ ആ സർവൈവൽ എത്രത്തോളം സാധ്യത, അല്ലെങ്കിൽ അത് എത്രത്തോളം അതിജീവിക്കും എന്ന കാര്യത്തിൽ ചില ആശങ്കകൾ വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ തന്നെ പ്രകടിപ്പിച്ചിരുന്നു. അത്രത്തോളം ഗുരുതരമായ പരിക്കാണ് ഈ കുട്ടിയാനക്ക് സംഭവിച്ചത്. കാരണം ഇന്നലെ ആറളം ഫാമിൽ നിന്നും ഇത് ഒറ്റപ്പെട്ട് പിന്നീട് ജനവാസ മേഖലയിലേക്ക് ഇറങ്ങുന്നു, കീഴ്പള്ളിയിൽ ഇറങ്ങുന്നു, പിന്നെ മണിക്കൂറുകൾക്ക് ശേഷം കരിക്കോട്ടക്കരിയിലെത്തുന്നു. അതിനിടയിൽ സംഭവിച്ച ഗുരുതരമായ പരിക്കാണ്, ഏറെ പഴക്കമില്ലാത്ത പരിക്കാണ്. പക്ഷെ അത് പരിക്ക് നല്ല ആഴത്തിലുള്ള, താടിയിൽ തന്നെ ആഴത്തിലുള്ള പരിക്കാണ് എന്നെ സംബന്ധിച്ച് വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ പറഞ്ഞിരുന്നു. വിദഗ്ധ ചികിത്സ ആവശ്യമാണെങ്കിൽ വയനാട്ടിലേക്ക്, അതായത് ആറളത്ത് ആദ്യം എത്തിച്ച് ചികിത്സ നൽകി വിദഗ്ധ ചികിത്സ ആവശ്യമാണെങ്കിൽ വയനാട്ടിലേക്ക് മാറ്റാമെന്നൊരു തീരുമാനത്തിലായിരുന്നു വനം വകുപ്പ് ഉണ്ടായിരുന്നത്. അങ്ങനെ ആറളത്തെ RRT കേന്ദ്രത്തിൽ ചികിത്സയിലിരിക്കെ തന്നെയാണ് ഇപ്പോൾ ഈ കുട്ടിയാന ചെരിഞ്ഞു എന്ന വിവരം ലഭിക്കുന്നത്. 3 വയസ്സ് പ്രായമുള്ള കുട്ടിയാനയാണ് ചെരിഞ്ഞിട്ടുള്ളത്.
അരുൺ, ഇതിന് ഈ പരിക്കേറ്റത് എങ്ങനെ എന്നതിൽ എന്തെങ്കിലും വ്യക്തതയുണ്ടോ?
അത് നമ്മൾ
സ്ഫോടക വസ്തു അത് നേരത്തെയും അങ്ങനെ ചില റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നല്ലോ. ആനകൾ ഈ സ്ഫോടക വസ്തുക്കൾ കടിക്കുകയും അത് വായിലിരുന്ന് തന്നെ പൊട്ടി ഗുരുതര പരിക്കേൽക്കുകയും ഒക്കെ ചെയ്യുന്ന സംഭവങ്ങൾ നേരത്തെയും ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ എന്തെങ്കിലും ആണോ ഇവിടെ സംഭവിച്ചത്? ആ മുറിവ് എങ്ങനെ ഉണ്ടായി എന്നതിൽ എന്തെങ്കിലും വിവരങ്ങൾ ഉണ്ടായിരുന്നോ?
വിജയകുമാർ, അതിൽ പല സാധ്യതകൾ വനം വകുപ്പ് പറയുന്നുണ്ട്. ഇന്നലെ രാത്രി കീഴ്പള്ളിയിൽ രാത്രി 10 മണിയോടെയാണ് ഈ ആന ഈ കുട്ടിയാനെ എത്തിയത്. അതിനുശേഷം ഏറെ പണിപ്പെട്ടാണ് ഈ കുട്ടിയാനയെ പിന്നീട് അവിടെ നിന്ന് തുരത്തിയത്, ജനവാസ മേഖലയിൽ നിന്ന് തുരത്തിയത്. ഈ പടക്കം പൊട്ടിച്ചും ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്താണ് അവിടെ നിന്ന് തുരത്തിയത്. അതിനിടയിൽ തന്നെയാണ് പരിക്ക് പറ്റിയത്. പ്രത്യേകിച്ച് ഈ താടിയെല്ലിലാണ് ഈ പരിക്ക് ഏറ്റത്. അപ്പോൾ സ്വാഭാവികമായും ഈ ഇപ്പോൾ വിജയകുമാർ സൂചിപ്പിച്ചതുപോലെ തന്നെയുള്ള ചില സാധ്യതകൾ, പടക്കം കടിച്ചതാകാം എന്നുൾപ്പെടെയുള്ള സാധ്യതകൾ എന്തായാലും വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ പറയുന്നുണ്ട്. പക്ഷെ അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണം തന്നെ നടത്തും. അതിനുശേഷം മാത്രമേ എങ്ങനെയാണ് ഇത് സംഭവിച്ചതെന്ന കാര്യത്തിൽ ഒരു സ്ഥിരീകരണം ഉണ്ടാകൂ എന്നതാണ് വനം വകുപ്പ് ഉദ്യോഗസ്ഥർ ഈ ഘട്ടത്തിൽ എന്തായാലും വ്യക്തമാക്കുന്നത്. എന്തായാലും വരും മണിക്കൂറുകളിൽ എങ്ങനെയാണ് ഈ പരിക്ക് സംഭവിച്ചത് എന്ന കാര്യത്തിലും ഒരു വ്യക്തത വരും എന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഈ കുട്ടിയാനയ്ക്ക് ഗുരുതരമായി തന്നെ പരിക്കേറ്റിരുന്നു. നമ്മളെ ദൃശ്യങ്ങളിലൊക്കെ കണ്ടതാണ്, വളരെ വേദനിപ്പിക്കുന്ന കാഴ്ചയായിരുന്നു. എന്തെങ്കിലും ഇത് കഴിക്കാനോ അല്ലെങ്കിൽ ഈ വെള്ളം കുടിക്കാനോ കഴിയാത്തൊരു സാഹചര്യം. മണിക്കൂറുകളോളം ഈ ജനവാസ മേഖലയിൽ ഏറെ ദൂരെയൊന്നും ഓടാനൊന്നും സാധിക്കുമായിരുന്നില്ല. അങ്ങനെ ഒരു സ്ഥലത്ത് തന്നെ പതിഞ്ഞ് ഇരിക്കുകയൊക്കെയായിരുന്നു ചെയ്തത്. എന്തെങ്കിലും പെട്ടെന്ന് ഉദ്യോഗസ്ഥർ അടുത്തെത്തുമ്പോൾ പാഞ്ഞെടുക്കുകയല്ല, അതും ഏറെ ദൂരെയൊന്നും പാഞ്ഞ് പോയിട്ടുമില്ല. അത്രത്തോളം അവശ നിലയിലായിരുന്നു ആ കുട്ടിയാനെ ഉണ്ടായിരുന്നതെന്ന് നമുക്ക് ദൃശ്യങ്ങളിൽ തന്നെ വ്യക്തമാണ്. അതിനുശേഷം ഈ മയക്കുവെടി വെച്ചതിന് ഒറ്റ മയക്കുവെടി മാത്രമേ വെച്ചിട്ടുള്ളൂ. മയക്കുവെടി വെച്ചതിന് ശേഷവും വളരെ പെട്ടെന്ന് തന്നെ മയങ്ങി അത് പിന്നീട് ലോറിയിലേക്ക് മാറ്റുമ്പോൾ പൂർണ്ണമായും ആ ലോറിയിൽ വീട് പോകുന്ന സാഹചര്യം. അതായത് മയക്കുവെടി വെച്ച് 15 മിനിറ്റിനകം തന്നെ ആന പൂർണ്ണമായും ആ ഒരു അബോധാവസ്ഥയിലേക്ക് മാറുകയും ചെയ്തു. അത് ഈ ആരോഗ്യാവസ്ഥ കൂടി ഉണ്ടായത് കൊണ്ടാണ് അങ്ങനെ ഒരു മയക്കുവെടിയിൽ തന്നെ അങ്ങനെ സംഭവിച്ചത് എന്ന കാര്യവും വനം വകുപ്പിന്റെ ഉദ്യോഗസ്ഥർ
ശരി അരുൺ, എന്തായാലും അത് വല്ലാത്ത സംഭവമായി പോയി. ഒരു പകല് മുഴുവൻ ഇതിനെ പിടികൂടി ചികിത്സയ്ക്ക് വേണ്ടി വനം വകുപ്പ് ശ്രമിച്ചിരുന്നു. അവസാനം ചികിത്സയ്ക്കായി അറളത്തെത്തിച്ചപ്പോൾ ഇത് അല്പസമയം മുമ്പ് ചരിയുകയും ചെയ്തു. ഇനി എന്താണ് അതിന് സംഭവിച്ചത്, അതിന് ചരിയാനുണ്ടായ കാരണം എന്തൊക്കെ എന്നതൊക്കെ ഇനിയും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിലായിരിക്കും വരിക. അരുൺ പൂപ്പറമ്പയാണ് വിവരങ്ങൾ നൽകിയത് കണ്ണൂരിൽ നിന്ന്.